ഗുരുശ്രീ പബ്ലിക് സ്കൂൾ മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. പുല്ലൂറ്റ് ഗുരുശ്രീ പബ്ലിക് സ്കൂളിൽ ഡിസ്ട്രിക്ട് ലീഗൽ സർവീസ് അതോറിറ്റിയുടെയും താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയുടെയും സഹായത്തോടെ എൽകെജി മുതൽ 12-ാം ക്ലാസ് വരെയുള്ള രക്ഷകർത്താക്കൾക്കായി സ്കൂൾ മാനേജ്മെന്റ് ഒരു മോട്ടിവേഷണൽ ക്ലാസ് സംഘടിപ്പിച്ചു. മൾട്ടി ടാലന്റ് റിസോഴ്സ് പേഴ്സണായ നിതിൻ നഗോത്ത് മോട്ടിവേഷൻ ക്ലാസ് നയിച്ചു.
മറ്റുള്ളവരെ കൊണ്ട് കൈയടിപ്പിക്കണം, അതാണ് ഹീറോയിസം. ഷപ്പി ഹീറോയാണ് ഹീറോ. നമ്മളിങ്ങനെ നാട്ടുകാർക്ക് കൈയടിക്കാനാണ് ജനിച്ചിന്. നാട്ടുകാർ കൈയടിക്കാൻ വേണ്ടി ജനിച്ച നമ്മള് കൈയടിക്കണമെങ്കിൽ ജയിക്കണ്ടേ? നിങ്ങൾ ഈ സിനിമ കണ്ടില്ല? സിനിമയിൽ ഈ പൃഥ്വിരാജും ദുൽഖർ സൽമാനെല്ലാം ഡാൻസ് ചെയ്യുന്ന സമയത്ത് സൈഡിൽ കുറേ ആൾ ഡാൻസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ അവരെ ശ്രദ്ധിച്ചാൽ എല്ലാ സിനിമയിലും അവരുടെ പരിപാടി എന്തായിരിക്കും അറിയാം? ഡാൻസ് ചെയ്യുന്നുണ്ടാവും. കാരണം നമ്മൾ ജൂനിയർ ആർട്ടിസ്റ്റ് ആകാനാണ് ജനിച്ചത്. നമുക്ക് ഹീറോ ഹീറോ ആയിക്കൂടെ? നമ്മളിങ്ങനെ കൈയടിക്കാൻ വേണ്ടി ജനിച്ചാണോ? ഇനി അവർ കേട്ടോ, മറ്റുള്ളവരെ കൊണ്ട് കൈയടിപ്പിക്കണം, അതാണ് ഹീറോയിസം. ഇനിയും മത്സരമുണ്ട്. അതുകൊണ്ട് വിജയിച്ചിരിക്കുന്നവർ നേരത്തെ ശ്രദ്ധയെ കുറിച്ച് പറഞ്ഞ മനസ്സിലായില്ല. ഇതാണ് അവസ്ഥ, ഇതാണ് നമ്മുടെ അവസ്ഥ. ഈ കൈ കൊണ്ടാണ് നാളെ ഞങ്ങൾ ഓപ്പറേഷൻ ചെയ്യേണ്ടത്. കൈ വരെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, രോഗി മയ്യത്തായി പോലെ. സ്വന്തം കൈ ഒന്നും കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കുട്ടികളാണോ പബ്ലിക് എക്സാം നാളെ എഴുതാൻ പോകുന്നത്? വെറുതെ പറയല്ല കേട്ടോ. മിടുക്കന്മാരെ ഈ കാലഘട്ടത്തിന് ആവശ്യമേ ഇല്ല. മിടുമിടുക്കരെയാണ് ആവശ്യം. കാലം അതാ. ഈ കാലത്തിന്റെ പേര് മെറ്റാവേഴ്സ് കാലഘട്ടമാ. നമ്മൾ ജീവിക്കുന്ന 21st സെഞ്ചുറിയാ. 20 ഫാസ്റ്റ് സെഞ്ചുറി എന്ന് പറയാ. 20 ഫാസ്റ്റ് സെഞ്ചുറി, എല്ലാം ഫാസ്റ്റാ.
മൊബൈലിന്റെ ദുരുപയോഗം കുട്ടികളിലുണ്ടാക്കുന്ന സ്വഭാവ വൈകല്യത്തെക്കുറിച്ചും രക്ഷിതാക്കൾക്ക് കുട്ടികൾക്കിടയിലുണ്ടാകുന്ന സ്വാധീനത്തെക്കുറിച്ചും അദ്ദേഹം വിശദമായി സംസാരിച്ചു. ഏറ്റവും ഫലപ്രദമായ രീതിയിൽ വിഷയത്തെ സമീപിച്ച ക്ലാസ് രക്ഷിതാക്കൾക്ക് വളരെയധികം ഉപകാരപ്രദമായി എന്ന് പ്രിൻസിപ്പൽ പറഞ്ഞു. Principal K G Shiny, vice principal Bhagya P Menon തുടങ്ങിയവർ മോട്ടിവേഷൻ ക്ലാസ്സിന് നേതൃത്വം നൽകി.